ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ സീറോ മലബാർ ആരാധനക്രമ വർഷത്തിൽ നോമ്പുകാലത്തിലാണ്. നോമ്പുകാലം നാലാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ചൊക്കെ പല പ്രാവശ്യം പറഞ്ഞു. അതെത്ര പറഞ്ഞാലും തീർച്ചയായിട്ടും അത് കൂടുതലാവുകയില്ല. നമ്മൾക്കറിയാം, നമ്മുടെ തിരുസഭയെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യഗണത്തെ ഒരു ശരീരമായിട്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. ആ ശരീരമെന്ന് പറയുന്നത് ശിരസ്സുണ്ട്, ഉടലുണ്ട്, അവയവങ്ങളുണ്ട്, ബാഹ്യമായ അവയവങ്ങളുണ്ട്, ആന്തരികമായ അവയവങ്ങളുണ്ട്. പൗലോസ് ശ്ലീഹ നമ്മളെ ഓരോരുത്തരെയും ശിഷ്യഗണത്തിലെ ഓരോരുത്തരെയും അവയവങ്ങളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ശിരസ് ഈശോയാണ്. ഈ ഈശോയുടെ ശിരസാ ഈശോയാകുന്ന ശിരസിൽ നിന്ന് വരുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് ഈ ശരീരം ഈശോയുടെ രക്ഷാകര കർമ്മം ഈ ലോകത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ക്രൈസ്തവരായ ഓരോ വിശ്വാസിയും ഇതുപോലെ നല്ല അംഗങ്ങളായി ഈശോയുടെ രക്ഷാകര കർമ്മം തുടരണം. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലൊക്കെ ചിലപ്പോൾ അവയവങ്ങൾ തളർന്നു പോകാറുണ്ട്, ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനരഹിതമാകാറുണ്ട്. അപ്പോഴൊക്കെ ആ ശരീരത്തിൻ്റെ പ്രവർത്തനം അവതാളത്തിലാകും. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ആ അവയവത്തെ നമ്മൾ ബാഹ്യമായിട്ട് തളർച്ച ബാധിച്ചൊരു കയ്യോ കാലോ ഒക്കെ ആണെങ്കിൽ ആയുർവേദ മരുന്നുകളൊക്കെ കൂട്ടി തിരുമ്മി അത് ചൂടാക്കി ശരീരത്തിൽ നിന്നുള്ള രക്തത്തിൻ്റെ ഒഴുക്ക് ആ അവയവത്തിലേക്ക് പൂർണ്ണമായിട്ടും കൊണ്ടുവരും. അതോടെയാണത് വീണ്ടും ജീവൻ പ്രാപിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കുറേ കാലം കഴിയുമ്പോൾ ഈശോയുടെ ശരീരത്തിലെ നമ്മളാകുന്ന ഈ അവയവങ്ങൾ ചിലപ്പോഴിതുപോലെ തളർന്നു പോകാറുണ്ട്, മരവിച്ചു പോകാറുണ്ട്. മരവിപ്പിൻ്റെയും തളർച്ചയുടെയും എല്ലാം കാരണം മറ്റൊന്നുമല്ല, ഈശോയുടെ ശരീരത്തിൽ നിന്ന് ആ ജീവൻ തരുന്ന രക്തം ഇങ്ങോട്ട് ഒഴുകാത്തത് കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഈ നോമ്പ് കാലത്ത് കുറച്ച് ഒഴിച്ചിലും പിഴിച്ചിലുമൊക്കെ ആയിട്ട് ഈ അവയവങ്ങളെ നമ്മൾ ഒരിക്കൽ കൂടി ജീവനുള്ളതാക്കുകയാണ്, പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതാണത്. നമ്മുടെ അനുതാപവും പ്രായശ്ചിത്തവും പ്രാർത്ഥനയും പരിഹാരപ്രവൃത്തികളുമെല്ലാം ഈ തരത്തിലുള്ള ചികിത്സാ രീതികളായിട്ട് വേണമെങ്കിൽ കരുതാം. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. നിങ്ങൾക്കറിയാവുന്ന ഒരു കഥ തന്നെയാണത്. ബാബേൽ ഗോപുരം പണിയുന്ന അവരെ ദൈവം വന്ന് ചിതറിക്കുന്നതാണ്. ഇവിടെ പറയുന്ന ഒരു കാര്യം എന്താണ്? കർത്താവ് ഇറങ്ങി വന്നു. അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്ക് ഒരു ഭാഷയും അവർക്കൊരു ഭാ ഒരു ഭാഷയും. അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല. നമുക്ക് ഇറങ്ങിച്ചെന്നവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു. അവർ പട്ടണം പണി ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. ബാബേൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സാറിന് പറയും ബ്ലാ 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 എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആക്കുക, ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് മനസ്സിലാകാതെ വരിക. ഇതാണ് ആ വാക്ക്, അല്ലെങ്കിൽ ആ വാക്കിനർത്ഥം അതാണ് ഹീബ്രു ഭാഷയിൽ പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരും വന്നത്. എന്തുകൊണ്ടാണ് ദൈവം ഇറങ്ങി വന്ന് ഇവരെ ഇങ്ങനെ ചിതറിക്കുന്നത്? യഥാർത്ഥത്തിൽ ദൈവം ചിതറിച്ചതാണോ? ചിതറിച്ചതെന്ന് പറയത്തില്ല. കാരണം ഈ ഹീബ്രു ഭാഷ അല്ലെങ്കിൽ ഹെബ്രായരുടെ ചിന്താഗതിയിൽ കർത്തരി പ്രയോഗം മാത്രമേ ഉള്ളൂ, കർമ്മണി പ്രയോഗമില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് ആരെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് തന്നെ പറയണം, എങ്കിലത് മനസ്സിലാവുകയുള്ളൂ. അത് നമ്മുടെ ഭാഷയിലേക്ക് വരുമ്പോൾ അതിന് അർത്ഥശോഷണം വരും, അതിന് വ്യത്യസ്തമായ അർത്ഥം വരും. ദൈവം അവരെയെല്ലാം ചിതറിച്ചു എന്നുള്ള അർത്ഥത്തിൽ വരും. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ദൈവത്തേക്കാൾ വലിയ ശക്തിയായിട്ട് സ്വർഗത്തോളം ആകാശത്തോളം മുട്ടുന്ന ഒരു ഗോപുരം പണിത് ആകാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്, ഒറ്റക്കെട്ടായിട്ട്. ഇവിടെ ഒരു സന്ദേശമാണ് തരുന്നത്. നമ്മൾ ഈ കഥയുടെ ആ സന്ദേശം എടുത്താൽ മതി. അന്നത്തെ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നതാണത്. ആകാശം മുട്ട ഒരു ഗോപുരം ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് നമുക്കറിയാം. അത് തീർച്ചയായിട്ടും ഉരുണ്ട് താഴേക്ക് വീഴും എത്ര പണിതാലും. അതുകൊണ്ട് ഇതിൻ്റെ സന്ദേശം എന്താണ്? ദൈവത്തിന് വിരുദ്ധമായിട്ട് നമ്മളെന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചാൽ അത് ചിതറിക്കപ്പെടും, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യപ്പെടും. അവിടെ പരസ്പരം നമ്മൾ വഴക്കിലും വക്കാണത്തിലുമൊക്കെ ചെന്ന് അവസാനിക്കും. ആ ആദ്യ മാതാപിതാക്കന്മാർക്ക് പറ്റിയതും ഇതൊക്കെ തന്നെയാണ്. ദൈവത്തെ പോലെ ആകാനായിട്ട് അവർ പരിശ്രമിച്ചു. തൽഫലമായിട്ട് അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലാതായി. അവർ പുറത്തേക്ക് പോകേണ്ടി വന്നു. കാരണം പുറത്തേക്ക് പോകേണ്ടി വന്നു പറഞ്ഞാൽ എന്താണ്? ആ ദൈവത്തിൻ്റെ ചൈതന്യത്തിന് ചേരാത്ത, നിരക്കാത്ത പ്രകൃതിയുള്ളവർക്ക് പറുദീസയിൽ സ്ഥാനമില്ല. അങ്ങനെയുള്ളവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ പുറത്ത് പോകേണ്ടി വന്നത്. ദൈവം പുറത്താക്കിയതല്ല, അവർ സ്വയം പുറത്ത് പോയതാണ്. ഇതുപോലെ തന്നെയാണ് ഇവരെ ദൈവം ചിതറിച്ചതല്ല, അവർ സ്വയം ചിത ചിതറിയതാണ്. നമ്മളിൽ ദൈവികമായ അംശം എന്നില്ലാതെ വരുന്നതോ അപ്പോഴാണ് പരസ്പരം മാത്സര്യങ്ങൾ ഉടലെടുക്കുന്നത്. ആരാണ് വലുത്, ഞാനോ നീയോ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി വലുതാകാം, ദൈവത്തേക്കാൾ വലുതാകാം എന്നൊക്കെ ചിന്തിച്ചാലും അതിനിടയിൽ ഇതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. കാരണം തിന്മ നിറഞ്ഞ മനസ്സിലെപ്പോഴും ഈ പറയുന്ന മത്സ മാത്സര്യബുദ്ധി ഉണ്ടാകും. നമ്മുടെയൊക്കെ സമൂഹത്തിൽ കാണുന്നതാണ്. നമ്മൾ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളായി നമ്മൾ ഓരോരുത്തരും ഇതുപോലെയുള്ള ഈ മത്സരങ്ങൾ കൊണ്ട് ആരാണ് വലുത്, ഞാനോ നീയോ? നമ്മുടെ ഇടവകളെടുത്ത് നോക്കുക, അവിടെ എന്താണ് ഈ വഴക്കിനെല്ലാം കാരണം? ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വലിയ ശക്തി ഉണ്ടാവുക, എനിക്ക് ശക്തി വേണം, ഞങ്ങൾക്ക് ശക്തി വേണം, അപ്പോൾ ഗ്രൂപ്പ് കൂടി വരികയാണ്.
ഇപ്പോഴാണെങ്കിൽ സീറോ മലബാർ സഭയിൽ മിക്കവാറും സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ്, കൈക്കാരന്മാരുടെ തിരഞ്ഞെടുപ്പ്, കമ്മിറ്റിക്കാരുടെ തിരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയമാണ്. ഇവിടെയെല്ലാം ഈ തരത്തിലുള്ള ചിന്തകൾ, മാത്സര്യബുദ്ധികളുണ്ടാകും. അതിൻ്റെ കാരണം എന്താണ്? ഈ ദൈവിക ചൈതന്യം കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. എവിടെ ദൈവത്തേക്കാൾ വലിയവരാകാൻ ശ്രമിക്കുന്നുവോ, ദൈവിക ചൈതന്യം കുറയുന്നുവോ, അവിടെ ഈ മാത്സര്യബുദ്ധി ഉണ്ടാകും. തൽഫലമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ നമ്മൾ എന്താണ് അവനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുകളെ കൂട്ടുപിടിച്ച് അങ്ങനെ ഒറ്റക്കെട്ടായിട്ടൊന്ന് വോട്ട് ജയിച്ചെന്നൊക്കെ വരും. അങ്ങനെ ജയിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഭിന്നിപ്പുണ്ടാകും, ചിതറിക്കപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏതിടവകയിൽ വിഭാഗീയത ഉണ്ടാകുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക, അവിടെ ഈ തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ചിലരുടെയെങ്കിലും. അതുകൊണ്ട് ദൈവത്തേക്കാൾ വലുതാകാൻ ശ്രമിച്ചാൽ, അതുപോലെ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ചൈതന്യത്തിന് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചാൽ, ഈശോയുടെ മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങളെന്ന നിലയിൽ ആ ഈശോയുടെ ചൈതന്യം സ്വീകരിച്ചില്ലെങ്കിൽ ചിതറിക്കപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് സഭാചരിത്രത്തിൽ നിരന്തരമായിട്ട്, അന്ന് മാത്രമല്ല ഇന്നും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ നോമ്പ് കാലത്ത് നമുക്കത് പാഠമാകേണ്ടതാണ്. രണ്ടാമത്തെ വായന റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ആകയാൽ സഹോദരരെ, ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നിങ്ങൾ ആബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു എന്നൊക്കെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ സഹോദരരെ, ജഡിക പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ഈ ബാബേൽ ഗോപുരം ഉണ്ടാക്കാൻ ശ്രമിച്ച അവർ ഇപ്രകാരം ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിച്ചവരാണ്. ഈ റോമാക്കാരോട് പൗലോസ്ലീഹ പറയുന്നത് എന്താണ്? നമ്മൾ ഈശോയെ സ്വീകരിച്ചവരാണ്, ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളായി മാറിയവരാണ്. നമുക്കിനി കേവലം ഈ പറയുന്ന ബാബേൽ ഗോപുരത്തിൻ്റെ സൃഷ്ടാക്കളെ പോലെ അല്ലെങ്കിൽ നിർമ്മിതിക്ക് പിന്നിലുണ്ടായിരുന്നവരെ പോലെ കേവലം ജഡികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വിധേയപ്പെട്ടവരായി ജീവിക്കാൻ സാധ്യമല്ല. ഇനി നാം ജഡത്തിന് കീഴ്പ്പെട്ടവരല്ല, കടപ്പെട്ടവരല്ല. ജഡികമായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്തായി മരിക്കുമെന്ന് പറയുന്നത്? പൗലോസ്ലീഹ പറയുന്ന അങ്ങനെ ജഡികരായി ജീവിക്കുന്നവരെല്ലാം അപ്പോൾ തന്നെ ശാരീരികമായിട്ട് മരിച്ചടക്കപ്പെടുമെന്നാണോ? അല്ല. മരിക്കുമെന്ന് പറഞ്ഞ അർത്ഥം ആ ആദത്തിനോട് ഹവ്വായോടും പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ മരത്തിൻ്റെ നന്മതിന്മകളുടെ അറിവിൻ്റെ മരണ മരത്തിൻ്റെ പഴം തിന്നാൽ നിങ്ങൾ മരിക്കും. അതായത് ദൈവികമായ ജീവനിൽ നിന്ന് നിങ്ങൾ വേർപെട്ടു പോകും. ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും പിന്നെ ആ ദൈവവുമായിട്ട് ബന്ധമില്ല. ദൈവത്തിൽ നിന്ന് വേർപെടുന്നതിനെയാണ്, ദൈവികമായ ചൈതന്യമില്ലാതാകുന്നതിനെയാണ് മരണമെന്ന് വിളിക്കുന്നത്. അത് ശാരീരികമായ മരണമല്ല.
പൗലോസ് പറഞ്ഞതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായ ആളുകൾ ഇനി ജഡികരായി ജീവിക്കരുത്. അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ദൈവിക ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ പങ്കുണ്ടാവുകയില്ല. നമ്മൾ ചിതറിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. പ്രവണത ഉണ്ടാവില്ല എന്നർത്ഥമില്ല, പ്രവണത ഉണ്ടാകും. ഇപ്രകാരം ജഡികത്തിൻ്റെ പ്രവണത ഉണ്ടാകും. അതേസമയം അതിനെ നിങ്ങൾ നമ്മൾ എങ്ങനെയാണ് നിഹനിക്കേണ്ടത്, കൊല്ലേണ്ടത് എങ്ങനെയാണ്? ആത്മാവിനെ കൊണ്ടാണ്. ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ നമ്മുടെ ഉള്ളിൽ നിരന്തരമായിട്ട് ആ ആത്മാവ് വസിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുമ്പോഴാണ് നമുക്കിതിനെയെല്ലാം നിഹനിക്കാനായിട്ട്, കൊല്ലാനായിട്ട് കഴിയുന്നത്. ദൈവാത്മാവിനാൽ നയിക്കുന്ന നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രരാണ്. ഈ ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് നയിക്കപ്പെടുന്നവരാണ് ദൈവപുത്രരാകുന്നത്. അങ്ങനെ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് കഴിയുന്നു. പിതാവിൻ്റെ മക്കളാണ് നമ്മളെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കെല്ലാം ആ പിതാവിൻ്റെ അടുത്ത് തുല്യ അവകാശ അവകാശികളാണ് നമ്മൾ ഓരോരുത്തരും. ആ പിതാവിൻ്റെ പ്രകൃതിയാണ് നമ്മളും പാലിക്കേണ്ടത്, ദൈവപിതാവിൻ്റെ പ്രകൃതി. അതുകൊണ്ട് നമുക്ക് ആബ പിതാവേ എന്ന് വിളിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേവലം സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലിയാൽ മാത്രം പോരാ. നമ്മൾ പുത്രരെന്ന നിലയിൽ പരസ്പര സ്നേഹത്തിലും കൂട്ടായ്മയിലും ഒക്കെ ജീവിക്കാനായിട്ട് കഴിയണം. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ആത്മാവിനാൽ നമ്മുടെ ജഡിക പ്രവണതകളെ ഇല്ലായ്മ ചെയ്യണം എന്നാണ് പറയുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ ദൈവത്തിൻ്റെ, നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിൻ്റെ അവകാശികളും മിശിഹായുടെ കൂട്ടവകാശികളും. ചുരുക്കത്തിൽ ദൈവാത്മാവുള്ളവർക്ക് മാത്രമാണ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ തളർന്നു കിടക്കുന്ന അവയവങ്ങളെയൊക്കെ വീണ്ടും ജീവിപ്പിക്കാനായിട്ട് കഴിയുന്നത് ഈ ആത്മാവ് വന്നു കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവനുണ്ടാകുന്നത്. ആ അവയവങ്ങൾ പൂർവ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ആ ശരീരത്തിൻ്റെ പ്രവ പ്രവർത്തനത്തിന് വീണ്ടും എന്തെങ്കിലും സംഭാവന ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നത്. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമുക്കെല്ലാം അറിയാവുന്ന ഒരു ഉപമയാണ് കർത്താവ് പറയുന്നത്. ഒരു വീട്ടുടമസ്ഥൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിനു ചുറ്റും വേലി കെട്ടി, അതിലൊരു മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ ആ പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. അപ്പോൾ ഇങ്ങനെ ഈ കൃഷി ഈ ഭൃത്യന്മാർ വരുമ്പോൾ അവരെയെല്ലാം തല്ലുന്നു, ഇടിക്കുന്നു, കൊല്ലുന്നു. അങ്ങനെ ഓരോരുത്തരെ ഓരോ കാര്യമാണ് ചെയ്യുന്നത്. ചിലരെ കല്ലെറിയുന്നു, പിന്നെ ഒരാളെ വിട്ടു, രണ്ടാളെ വിട്ടു, പലരെ വിട്ടു. അവരോടെല്ലാം ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവസാനം അവൻ പറയുകയാണ്, എൻ്റെ പുത്രനെ അവർ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞ് സ്വന്തം പുത്രനെ തന്നെ അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവനെ കണ്ടപ്പോഴല്ലേ രസം. അപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ശരിയാണ്, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് വരുവിൻ, ഇവനെ കൊന്ന് അവകാശം പോലും നമുക്ക് കരസ്ഥമാക്കാം. അപ്പം ഇത്രയും ആളും അവർക്ക് ഈ മുന്തിരിയുടെ അതിൻ്റെ ഓഹരി മതിയാ, ഫലം മതിയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല അവർ ചിന്തിക്കുന്നത്. ദേ നമുക്ക് നല്ല അവസരം വന്നിരിക്കുന്നു, പുത്രനെ തന്നെ നമുക്ക് കൊല്ലാം, അതോടുകൂടിയിട്ട് മുഴുവൻ അവകാശം, ഈ ഭൂമിയുടെ അവകാശം പോലും നമ്മുടേതായി മാറും എന്നാണ് അവർ പറയുന്നത്.
എന്നിട്ട് എന്താ ചെയ്തത്? അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ എന്ത് ചെയ്യും? ആ നിഷ്ഠൂരരായിട്ടുള്ള തോട്ട തോട്ടക്കാരെ മുഴുവൻ അവൻ കൊന്നുകളയും. ഇവിടെ ഇസ്രായേൽക്കാർക്ക് അന്നേരം മനസ്സിലായി. കാരണം എന്താണ്? ഇസ്രായേലിനെ എപ്പോഴും ഒരു മുന്തിരിത്തോട്ടത്തോടാണ് ദൈവം ഉപമിക്കുന്നത്. ദൈവം നട്ടുപിടിപ്പിക്കുന്ന മനോഹരമായ ഒരു മുന്തിരിത്തോട്ടം. ആ മുന്തിരിത്തോട്ടത്തിൽ നല്ല മുന്തിരികൾ മാത്രമാണ് അവിടുന്ന് കൃഷി ചെയ്തത്. പക്ഷേ കാട്ടുമുന്തിരികൾ അതിനിടയിൽ വളരാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് ഇസ്രായേലിനെ ദൈവം ഉപേക്ഷിക്കുന്ന രംഗം കാണുന്നു. അതായത് ഇങ്ങനെ മനോഹരമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഈ മുന്തിരിത്തോട്ടം അങ്ങനെ ആയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കൃഷിക്കാരന് വലിയ ദുഃഖമുണ്ടാകും. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ പ്രളയത്തിന് മുമ്പായിട്ട് ദൈവത്തിൻ്റെ ഒരു ആത്മകഥമുണ്ട്. മനുഷ്യരെ സൃഷ്ടിച്ചത് ദൈവം പരിതപിച്ചു എന്നാണ്. അവൻ്റെ മനസ്സ് നൊന്തു എന്നാണ് വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അവസ്ഥാവിശേഷം, ഈ മുന്തിരിച്ചെടികൾ എത്ര മനോഹരമായിട്ട് ഞാനതിനെ വളർത്തിക്കൊണ്ട് വന്നതാണ്, എന്നിട്ടും അതെന്താണ് ചെയ്യുന്നത്? അതുപോലെ ഈ കൃഷിക്കാർ, അവരെ ഞാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചതല്ലേ, എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? അവരെ എനിക്കുള്ള വീതം പോലും തരുന്നില്ല. മാത്രമല്ല അവസാനം എൻ്റെ പുത്രനെ തന്നെ കൊന്നുകളഞ്ഞിട്ട് ആ ഭൂമിയുടെ അവകാശം പോലും അവരേറ്റെടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫരിസേയരും പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരുമൊക്കെ കൂടിയിട്ട് ഈശോയെ കൊല്ലാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ലാസറിനെ ഉയർപ്പിക്കുന്ന സമയത്ത്, ലാസറിനെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്. അപ്പോഴവർ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? എല്ലാവരും അവൻ അവൻ്റെ പിന്നാലെ പോകുന്നു, അവൻ്റെ പിന്നാലെ പോകുന്ന എല്ലാവരും, ഞങ്ങളുടെ പിന്നാലെ ആരും വരുന്നില്ല. ഇങ്ങനെ പോയാൽ റോമാക്കാർ വന്ന് നമ്മുടെ ഈ പട്ടണവും നമ്മുടെ രാജ്യവും നമ്മുടെ ഈ ദേവാലയമെല്ലാം നശിപ്പിക്കും. അതുകൊണ്ട് ഇവനെ കൊന്നേ മതിയാകൂ. നിങ്ങൾ നോക്കുക, ഒരു വ്യക്തിക്ക് ജീവിതം കൊടുത്ത മറ്റൊരു വ്യക്തിയെ കൊല്ലാനായിട്ട് ആലോചിക്കുന്ന സമൂഹം. അതായത് ജീവൻ കൊടുക്കുന്നവരെ ഈ ലോകത്തിന് വേണ്ട. അതിന്നും നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ നമുക്ക് കാണാൻ കഴിയും, ജീവൻ കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നവരെ വേണ്ട എന്ന്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം, സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ് നമ്മളൊക്കെ ജനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ സ്ത്രീയും പുരുഷനുമാണ് ദൈവം സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ അല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഈ സ്ത്രീ പുരുഷ ബന്ധത്തെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും തമ്മിലൊക്കെ കല്യാണം കഴിക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ വരികയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ദൈവം നട്ടുപിടിപ്പിച്ച ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം നമുക്ക് പിന്നെ അത് ചിന്ത എന്താണ്? എങ്ങനെയെങ്കിലും ദൈവത്തെ ഇല്ലായ്മ ചെയ്യണം, ദൈവത്തിൻ്റെ ഈ പുത്രനെ ഇല്ലായ്മ ചെയ്യണം. ഇന്ന് ഈശോയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നടക്കുന്ന അനേകം കൂട്ടരുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായപ്പോഴും നമ്മൾ പണ്ടൊക്കെ എ ഡി ബി സി എന്നാണ് പറഞ്ഞിരുന്നത്. എ ഡി എന്ന് പറഞ്ഞാൽ അന്നോ ദോമിനി, കർത്താവിൻ്റെ വർഷമെന്നാണ് ഇതിനർത്ഥം. അതുപോലെ തന്നെ ബി സി ബിഫോർ ക്രൈസ്റ്റ് എന്നാണ്. പക്ഷേ ഇന്ന് അത് പറയാൻ പലർക്കും മടിയാണ്. ഈ വർഷം ഇതിനെ ക്രിസ്തു വർഷമെന്നാണ് വിളിക്കുന്നത്. ഈ ക്രിസ്തു വർഷം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശോയുടെ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വർഷം നിശ്ചയിച്ചിട്ടുള്ളത്. ഈശോയുടെ മരണത്തിന് അല്ലെങ്കിൽ ജനനത്തിന് ശേഷമുള്ളത് അന്നോ ദോമിനി എ ഡി എന്നും മുമ്പുള്ളത് ബി സി എന്നും ബിഫോർ ക്രൈസ്റ്റ് എന്ന് അറിയപ്പെടുന്നു. പക്ഷേ ഇന്ന് പറയുന്നത് എന്താണ്? പൊതുവെ പറയുന്നത് പറഞ്ഞ് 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 കോമൺ ഈറ എന്നാക്കി. എ ഡി എന്നുള്ളത് സി ഇ എന്നേ ഇപ്പോൾ പറയുള്ളൂ. അതായത് ഈശോയെ അവിടുന്ന് പുറത്താക്കി. അതുപോലെ തന്നെ ബിഫോർ ക്രൈസ്റ്റ് എന്നുള്ളത് ബി സി എന്ന ബി സി എന്നാക്കി, ബിഫോർ the common ഈറ. അങ്ങനെ നമ്മുടെ ഈ കാലഗണനയിൽ നിന്ന് പോലും കർത്താവിനെ ഒഴിവാക്കിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ക്രിസ്മസ് കാർഡുകളൊക്കെ എടുത്തു നോക്കുക, അല്ലെങ്കിൽ അതിന് എഴുതിയിരിക്കുന്ന ഗ്രീറ്റിങ്സ് എടുത്ത് നോക്കുക, പടങ്ങളെടുത്ത് നോക്കുക. അവിടെ നിന്നൊക്കെ പതുക്കെ പതുക്കെ ഈശോയെ രക്ഷകനെ കുടിയിറക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷമാണ്. ഇവിടെ നമ്മളെ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥനോടല്ലേ ഉടമസ്ഥൻ്റെ മകനോട് ആ കൃഷിക്കാർ ചെയ്ത അതേ കാര്യം തന്നെയല്ലേ ചെയ്യുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മക്കളെ നമ്മൾ പുറത്താക്കുകയാണ്, മക്കൾ വേണ്ട എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ആ മക്കളുണ്ടാകുന്ന അവസ്ഥാവിശേഷത്തെ അതിനെ നിരസിക്കുകയാണ്, വേണ്ട എന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ദൈവത്തെ നമ്മൾ അനുസരിക്കേണ്ടി വരും. അതുകൊണ്ടത് വേണ്ട, ദൈവത്തെ അനുസരിക്കേണ്ട. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലൂടെ നമ്മുടെ ഓരോ പ്രവർത്തനത്തിലൂടെയും ഈ രക്ഷകനെ പുറത്താക്കുന്ന കാഴ്ച എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഈ നോമ്പ് കാലത്ത് നമ്മുടെ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ പുറത്ത് കളഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളെപ്പോലെ ആയിത്തീരണം. ആ ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന ആ രക്തത്തിലൂടെയാണ് നമ്മൾ വീണ്ടും ജീവൻ പ്രാപിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ മരച്ചിരിക്കും, നമ്മുടെ കാലും കൈയുമൊക്കെ നമ്മുടെ കൈയും കാലുമൊക്കെ തളർന്നു പോകും. ചിലപ്പോഴത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിത്തീരുകയും ചെയ്യും. നമ്മുടെ ഈ നോമ്പുകാലം അതിന് നമ്മളെ ഒരുക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.